Hi guys.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോവാണ്. എങ്ങോട്ടാ പോകുന്നത്?
meghamala.
കമ്മമ്മട്ട്.
കമ്പംമെട്ട്. കമ്പംമെട്ടല്ല, meghamala.
meghamala.
എവിടെയാണ് സ്ഥലം കറക്റ്റ്?
thamilnadu.
thamilnadu. നമ്മുടെ ഇവിടുന്ന് ഒത്തിരി ദൂരമില്ല കേട്ടോ.
thamilnadu.
ഞങ്ങളിങ്ങ് വന്നു. കമ്പം അല്ല, നമ്മൾ കമ്പം എത്തി.
ചെറിയ ദൂരം, 100 കിലോമീറ്റർ.
കമ്പം എത്തിയില്ലേ?
അവിടെ ഒരു കുരങ്ങനുണ്ട് കുറെ.
കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു.
ഇവിടെയൊക്കെ കുരങ്ങനുണ്ട്.
പക്ഷെ അവിടെ നല്ല മഴ. ഇവിടുത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥ, മഴയില്ല, എന്നാൽ നല്ല മൂടിക്കിടക്കും. അങ്ങോട്ടൊക്കെ വെയിലാന്ന് തോന്നുന്നു. അപ്പം നമുക്ക് വീഡിയോ തുടങ്ങാവേ. പോകാം.
പോകാം നമുക്ക് വീഡിയോയില്.
അതെ, പോകാം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വീട്ടിലോട്ട് എപ്പോഴും
പൊന്നുവിനെ ഛർദ്ദിക്കാൻ വേണ്ടി നിർത്തിയതാ. ഒരാൾ ട്രിപ്പേ ട്രിപ്പേ എന്ന് പറഞ്ഞിരുന്നിട്ട് വണ്ടിയെ കയറിയപ്പോ തൊട്ട് എത്തുവോ എത്തുവോ എന്ന് ചോദിച്ചോണ്ടിരിക്കുക. ചെവി പഞ്ഞു വെക്കട്ടെ. പാ,
എവിടെ കയറുന്നെങ്കിലും
അപ്പൊ നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് ബാക്കി കാണാവേ.
കുരങ്ങനുണ്ടോ ഇനി?
എനിക്ക് പറഞ്ഞില്ല, എനിക്ക് തിരിച്ചു വരുമ്പോ
പക്ഷെ ഈ ക്ലൈമറ്റാ നമുക്ക് വേണ്ടതല്ലേ?
ആ നമ്മളെ അവിടെ നിന്ന് വന്നിട്ട് നമുക്ക് അല്ലെങ്കിൽ ഭയങ്കര പാടല്ലേ. ഇതാകുമ്പോ കുഴപ്പമില്ല, ചൂടുമില്ല.
അവിടുത്തെ ഒരു മഴയും കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ വരുമ്പോ പെരുമഴയായിരിക്കും എന്ന് ഓർത്തായിരുന്നു. എനിക്കൊരു പേടിയായിരുന്നു രാവിലെ നമ്മൾ പോയിട്ട് എന്നാവും മഴയും ആ ഒരു കാലാവസ്ഥയെ.
എനിക്ക് ചെറിയ ക്ഷീണമുള്ള അത് മാറി.
അച്ഛാ
അശോകന് ക്ഷീണമാവാം.
അച്ഛാ, നമ്മളെവിടെയാ റൂം എടുക്കുന്നത്?
നമ്മൾ ചിലപ്പോഴേ റൂം എടുക്കുള്ളൂ. അവിടെ അമലമാവനോട് ചോദിച്ചപ്പോ റൂമൊക്കെ അത്ര നല്ല ആയിരിക്കുമോ എന്ന് അറിയത്തില്ല പറഞ്ഞു. നല്ല ചെറിയ ചെറിയ വീടുകളൊക്കെ.
അങ്ങനെയാണോ അവിടെയൊക്കെ?
ആ
ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിക്കാൻ ഇറങ്ങും അല്ലേ? കുഞ്ഞൊരു ചായക്കട, ഒരു ചായയും ഉഴുന്നോടെയൊക്കെ കഴിക്കാം.
കൈ കാണിച്ചോ. ഇല്ല അവിടെ, ഇല്ല അവിടെ ഒരു ഉഴുന്നോടെ മാത്രം മതി.
എങ്ങനെയുണ്ട്? നല്ലതാണോ? പൊന്നൂന് എന്നാ വേണ്ടേ? വേണ്ട എന്നതാ ഇത്? ബ്രെഡാ? ബണ്ണില്ലേ അതിനകത്ത്? അത് കായല്ലേ?
ചൂടായിരുന്നു നല്ലതായിരിക്കും.
പക്ഷെ ഇത് കുഴപ്പമില്ല, നമ്മുടെ സാധാ ബണ്ണില്ലേ അത് തന്നെ. ചായകുടിയും കഴിഞ്ഞിട്ട് നേരെ വണ്ടിയിലോട്ട് കയറി കേട്ടോ. പിന്നെ നമ്മുടെ ലക്ഷ്യം മേഘമലയാണല്ലോ. അങ്ങനെ റൂട്ട് മാപ്പൊക്കെ ഇട്ട് നേരെ പോയി. ചെന്ന് ചെന്ന് അവസാനം നമ്മളൊരു ഇത് കണ്ടു, കാറ്റാടിപ്പാടം. അവിടെ എന്നാ ഒന്ന് ഇറങ്ങിയേക്കാന്ന് വിചാരിച്ചു. ഇത് ഈ കാണുന്ന കണക്കല്ലോ ഭയങ്കര വലിപ്പമാണ്, ഓരോന്നിനും ഭയങ്കര വലിപ്പമാണ്. പക്ഷേ എന്തുമാത്രമാണെന്നറിയാവോ, ഇങ്ങനെ ഒരുപാട് ഏക്കറിനകത്താണ് ഇതുപോണക്കുള്ള കാറ്റാടിപ്പാടങ്ങൾ. അപ്പോൾ അതിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കുമ്പോഴത്തേക്കുണ്ടല്ലോ, നമ്മളവിടെ ഇറങ്ങാമെന്ന് പറഞ്ഞ് ഇറങ്ങി. അടുത്ത് ചെന്ന് നിൽക്കുമ്പോൾ ആ ലീഫ് കറങ്ങുന്ന സൗണ്ട് ഉണ്ടല്ലോ, എന്നാ ഒരു സൗണ്ടാണെന്നറിയാം ആ ലീഫ് കറങ്ങുന്നതിൻ്റെ.
എന്തായാലും നമ്മൾ ചെന്നപ്പോഴത്തേക്കുണ്ടല്ലോ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. നമ്മുടെ കേരളത്തിൽ നല്ല മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങോട്ടേക്ക് നല്ല മൂടലായിരുന്നു. എന്നാൽ മഴ പെയ്തിട്ടില്ലെന്ന് തോന്നുന്നു, പക്ഷേ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ നട്ടുച്ചയ്ക്ക് ഇറങ്ങി ഇന്ന് ഇതുപോണക്കൊക്കെ ഇതൊന്ന് കാണാൻ ഇറങ്ങാൻ പറ്റി. അല്ലെന്നുണ്ടെങ്കിൽ അല്ലാതെ ആ വേനൽക്കൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ തല ഇറങ്ങി താഴെ പോകുന്ന ചൂടും വെയിലുമാണ്. അങ്ങനെ പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പൊന്നൂസ് ഒരു ഡാൻസ് ഒക്കെ കളിച്ചു തരാമെന്ന് പറഞ്ഞു. നല്ല മൂഡിൽ ഇരുന്നുകൊണ്ട് റീൽസിനും ഷോർട്സിനും ഒക്കെ വീഡിയോ എടുത്തോ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഡാൻസ് ഒക്കെ കളിച്ചു തന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ ഇനി വണ്ടിയിലോട്ട് കയറി പോകാമെന്ന് വിചാരിച്ചു. യാത്ര തുടങ്ങുന്നത് നമ്മൾ ഗൂഗിൾ അമ്മച്ചിയോട് ചോദിച്ചിട്ടാണ് യാത്ര തുടങ്ങിയത്. പക്ഷേ ഗൂഗിൾ അമ്മച്ചി നമുക്ക് നൈസായിട്ടൊരു പണി തന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനിയൻ പറഞ്ഞതായിരുന്നു. വിളിച്ചപ്പോഴത്തേക്ക് നമ്മൾ kumbum എത്തിയെന്ന് പറഞ്ഞപ്പോൾ അനിയൻ പറഞ്ഞിരുന്നു വഴി തെറ്റാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടിട്ട് ഏതോ ഒരു സ്ഥലം പറഞ്ഞു, അവിടെ ചെന്നിട്ട് റൂട്ട് മാപ്പ് ഇടാവുള്ളൂ, 2 മേഘമലയുണ്ടെന്ന്. അങ്ങനെ നമ്മൾ അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ ചെന്നിട്ടാണ് റൂട്ട് മാപ്പ് ഇട്ടതും. ആ സ്ഥലം എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് റൂട്ട് മാപ്പ് ഇട്ടു, നമ്മൾ നേരെ പോയി. പക്ഷേ പോയി പോയി അവസാനം നമുക്ക് വഴി തെറ്റിപ്പോയി. ഏകദേശം ഒരു 10-40 കിലോമീറ്ററോളം നമ്മൾ മുന്നോട്ട് പോയി. കുറച്ചുകൂടെ ചെന്നിരുന്നാൽ എനിക്ക് തോന്നുന്നു പളനി ചെല്ലാനുള്ള ദൂരം നമ്മൾ ചെന്നിട്ടുണ്ട്. അങ്ങനെ കാര്യം നമുക്ക് മനസ്സിലായി, നമ്മൾ വഴി തെറ്റി ഒരുപാട് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ടെന്ന്. എന്നാൽ പിന്നെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം വിശന്ന് വിശന്ന് ആത്മാവ് ഇറങ്ങി പോകുമെന്നുള്ള രീതിയിൽ നിൽക്കുവാണ്, അത്രയ്ക്ക് വിശന്ന് പോയി. എന്നാൽ പിന്നെ കഴിച്ചേക്കാന്ന് ഓർത്തുകൊണ്ട് കട ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ നമ്മൾ നിന്നിടത്തുനിന്ന് ഒരു 4 കിലോമീറ്റർ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ തപ്പി തപ്പി കണ്ടുപിടിച്ചതാണ് കേട്ടോ. പക്ഷെ നമ്മൾ കമ്പത്തൂന്നൊക്കെ അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വലിയ ഹോട്ടലുകളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഈ ചായക്കടകളും ബജ്ജിക്കടകളും ഒക്കെയാണ് കൂടുതലുള്ളതെന്ന് തോന്നി. ചെറിയ ചെറിയ സിറ്റികളിലെല്ലാം അത് മാത്രമേ ഉള്ളൂ, ഹോട്ടലുകൾ അങ്ങനെ കണ്ടതേയില്ല. അങ്ങനെ ചെന്ന പാടെ ഞാൻ പറഞ്ഞു ബിരിയാണി മതിയെന്ന്. സാധാരണ ചോറ് മേടിക്കുന്ന ഞാനാണ് ഈ ബിരിയാണി മേടിച്ചത്. പക്ഷേ ബിരിയാണി വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി വമ്പൻ ശോകമാണെന്ന്. ഞാനും പൊന്നൂസൂടെ ഒരു ബിരിയാണിയാണ് പറഞ്ഞത്. ചേട്ടനാണെ നല്ല ചോറും പറഞ്ഞു. ചോറ് നല്ല സൂപ്പറായിരുന്നു, ബിരിയാണി ഭയങ്കര ഫ്ലോപ്പായിരുന്നു.
എനിക്ക് തീരെ ആ ബിരിയാണി ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതെന്നു വെച്ചാൽ നമ്മൾ ഈ എരിവും പുളിയും ഉപ്പും ഒക്കെ കൂട്ടി കഴിക്കുന്നത് കൊണ്ടിട്ടായിരിക്കണം ഈ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞെന്ന് തോന്നുന്നു. ചേട്ടൻ പറഞ്ഞു ചോറ് സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ.
11 മണിക്ക് ഞങ്ങൾ വണ്ടിയെ കയറിയത്. ഇപ്പം സമയം 3:30.
ആരാ? ഞാനല്ല. ആ, ഇതാടി വ്യൂ.
വീഡിയോ ഇവിടെ എങ്ങാണ്ട് ചെക്ക് പോസ്റ്റ് ഉണ്ട്.
ആ, ഇതല്ലേ ഇത്? ഇവിടെ നിന്ന് പാസ് എടുക്കണം അല്ലേ?
നമ്മൾ മേഘമല എത്തി കേട്ടോ.
ആ, ഇപ്പൊ ശരിക്കും വേഗം.
ഇവിടെ നമ്മൾ പാസ് എടുക്കണം. അങ്ങനെ നമ്മൾ നേടെ നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് എത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നേടെ ഫോറസ്റ്റിൻ്റെ ചെക്കിംഗ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പാസ് എടുത്തിട്ട് വേണം പോകാൻ. നമ്മുടെ വണ്ടി നമ്പരും പേരും അഡ്രസ്സും ഫോൺ നമ്പരും എല്ലാം എഴുതണം. അപ്പോൾ അവിടുന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 6 മണി കഴിഞ്ഞാൽ തിരിച്ച് വരരുത്, അതെന്നാന്ന് വെച്ചാൽ അവിടെ സ്റ്റേ ചെയ്തോണമെന്ന് പറഞ്ഞു. 6 മണി കഴിഞ്ഞാൽ തിരിച്ചിറക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ 3:30 നമ്മളവിടുന്ന് കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ. അതുകൊണ്ട് നമ്മളവിടെ ഹോം സ്റ്റേ പറഞ്ഞിട്ടായിരുന്നു താഴേന്ന് ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് ഭയങ്കര ഒരു വളവുകളാണ്. നമ്മുടെ ഈ ചുരം കയറത്തില്ലേ അതുപോണക്കാണ് ഓരോരോ തട്ടുകളായിട്ട് തിരിച്ച് തിരിച്ചിട്ടേക്കുന്നതാണ്. അത് നല്ല അടിപൊളി റോഡാണ് കേട്ടോ. അത് നമ്മൾ ശരിക്കും സമ്മതിക്കണം. എന്ത് രസമായിട്ട് ആ റോഡൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് പണിതിട്ടേക്കുന്നത്. അത് ആ ഒരു ടൂറിസത്തെ അത്രയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഇത് കൊണ്ടിട്ടാണെന്ന് തോന്നുന്നു നല്ല അടിപൊളിയായിട്ടുള്ള റോഡുകളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. അത് നമ്മളിപ്പോൾ മേഘമല കയറി തുടങ്ങിയിട്ടുള്ളൂ, ഒന്നോ രണ്ടോ വളവ് നമ്മൾ കയറുന്നേ ഉള്ളൂ. അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ കുരങ്ങുകളും ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് അങ്ങോട്ട് ഇങ്ങനെ ഓരോ തട്ടുകളായിട്ട് തിരിച്ചിട്ടേക്കാണ്.
അപ്പൻ കുരങ്ങുണ്ടെന്ന്.
അപ്പം കുരങ്ങാണോ?
നമ്മൾ മേഘമലയിലോട്ട് ചെല്ലുമ്പോൾ ഇതുണ്ടോ, നമ്മൾ സാധാരണ നാട്ടിൽ
അപ്പൂപ്പൻ കുരങ്ങ.
കുരങ്ങാ, നമ്മളാ താഴെ കണ്ട കുരങ്ങല്ല ഇത്.
കാണുന്ന ഷേപ്പ് അല്ല ഇത്, വ്യത്യസ്തമായ
കണ്ടോ, ഇത് മറ്റേ കൂട്ട് മുഖത്തിനൊരു വേറൊരു കറുപ്പുള്ള കുരങ്ങ്. അയ്യോ, അവിടെ ആ ഫോട്ടോയിൽ താഴെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ക്യാമറ തുടച്ചില്ലേ?
അടിപൊളിയാണേ. ഓ എന്നാ രസം നോക്കി. ഞങ്ങൾ വന്നായിരിക്കും നല്ല ഭാഗ്യമുള്ള സമയത്താ.
അപ്പൂപ്പൻ കുരങ്ങാ അപ്പൂപ്പനാണോ അച്ഛേ?
മഴയൊന്നുമില്ല അല്ലേ? മഴയില്ല, വെയിലും ഇല്ല. അത് വേറെ മോഡലാടാ മന്ന.
ഇത് എത്രയോ വളവുകളാ. വളവ് എത്രയാന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. പക്ഷെ ഈ വളവ് ഇങ്ങനെ കേറി
മോഡൽ കുരങ്ങല്ലേ?
വേണ്ടേ എടാ, നല്ല കുരങ്ങല്ലടാ മന്ന.
ചെന്നാണ്ടാ മണ്ടേ കൂടെ ഒക്കെ പോകുന്നുണ്ടോ കണ്ടോ.
ഇഷ്ടപ്പെട്ടോ മന്ന?
6 മണി കഴിയുമ്പത്തേക്കായിരിക്കും ഈ ആനിമൽസ് ഒക്കെ ഇറങ്ങുന്നത്. അതായിരിക്കും 6 മണി കഴിയുമ്പോൾ അവർ ക്ലോസ് ആക്കുന്നത് അല്ലേ?
പാറയൊക്കെ പൊട്ടിച്ച് വലിയ ഗുഹയൊക്കെ ഉണ്ടാക്കി
ഇതെന്നാ ഗുഹയോ?
പാലം വെള്ളം കാണുന്ന സ്ഥലമാണ്.
ചേട്ടൻ പറയുന്നു അവിടെ ആനപ്പിണ്ടം ഉണ്ടായിരുന്നു.
ആനപ്പിണ്ടം കണ്ടായിരുന്നു. തിരിച്ചു പോകുമ്പോൾ കാണിക്കാം.
ശരി ചേട്ടാ. ആ
അവിടെയൊക്കെ മഞ്ഞ് കയറി കഴിഞ്ഞു. മണ്ട വന്ന് വന്ന് നമ്മൾ സ്ഥലത്ത് എത്താറായെന്ന് തോന്നുന്നല്ലേ? ആ കാട്ടിനകത്തുനിന്നൊക്കെ ഇങ്ങി വന്നു. ഇവിടെ വന്നപ്പോൾ ഒരു സമാധാനം.
എത്താറായോ? എത്താറായോ?
നല്ല തണുത്ത കാറ്റ് വന്ന.
ഇവിടെ മാരൊക്കെ ഉണ്ട്.
ഇവിടെ മാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. മാനും ആനയും. അടിപൊളി. നോക്കൂ,
ബ്യൂട്ടിഫുൾ പൊന്ന.
എത്തിയോ?
എത്തുന്നു. കണ്ടോ, ഇതെന്നറിയാ പിന്നെ തേയില.
നമ്മൾ ചായ ഒക്കെ കുടിക്കുമല്ലേ? അത് ഇതിന്റെ ഇല.
ശരിക്കും നമ്മൾ താഴേന്ന് കയറി തുടങ്ങിയപ്പോൾ നല്ല വെയിലത്ത് നമ്മൾ കയറാൻ തുടങ്ങിയത്. പക്ഷേ ഈ അകത്തോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ അങ്ങ് മഞ്ഞ് കയറാൻ തുടങ്ങി. മഞ്ഞ് മൂടുകയെന്ന് വെച്ചാൽ ഭയങ്കര മഞ്ഞ്, അതുപോണക്ക് തന്നെ കാറ്റും. ആ ഗ്ലാസ് ഒന്നും തുറന്നിടാൻ പറ്റത്തില്ലാത്ത പോണക്കത്തെ കാറ്റ്. നമുക്ക് വണ്ടിക്കകത്തുനിന്ന് കാറ്റ് പിടിക്കുന്ന പോണക്ക്, വണ്ടിയെ കാറ്റ് പിടിക്കത്തില്ലേ, അതുപോണക്കുള്ള കാറ്റായിരുന്നു കേട്ടോ. ഉള്ളിലോട്ട് ഉള്ളിലോട്ട് ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ പേടിക്കാൻ തുടങ്ങി. അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഇരുട്ട് പോണക്ക് തോന്നി. മഞ്ഞ് കയറിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാനും പറ്റുന്നില്ല. അതുപോലെ തന്നെ ആളെ ഒന്നും കാണാനുമില്ലല്ലോ. ഒന്ന് രണ്ട് എനിക്ക് തോന്നുന്നു അവിടെ തന്നെ സർവീസ് നടത്തുന്ന ബസ്സുകളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ പിന്നെ എന്നാ തേയില തൊഴിലാളികൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കും, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് ബസ്സുകൾ അങ്ങനെ പോകുന്നത് കണ്ടു. പിന്നെ ബാക്കിയുള്ള ബസ്സുകളൊക്കെ തിരിച്ചിറങ്ങി. കാരണം 6 മണിക്ക് മുമ്പ് തിരിച്ച് ചെല്ലണമല്ലോ, അതുകൊണ്ടായിരിക്കണം. നമുക്കതിനെപ്പറ്റി അറിയത്തുമില്ലായിരുന്നു. പിന്നെ അങ്ങോട്ട് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്താ ഉള്ളതെന്നുള്ളത് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയത്തില്ലായിരുന്നു. നമ്മുടെ മനസ്സിൽ മറ്റേ ആൻമരിയ കലിപ്പിനാണ് അതിനകത്ത് ആ എന്താ ദുൽഖർ ഇറങ്ങി വരുന്നൊരു മലയില്ല, ആ മല പ്രതീക്ഷിച്ചാണ് നമ്മൾ പോയത്. സത്യം പറഞ്ഞാൽ നമുക്ക് പറ്റിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് കേട്ടോ. എന്നുവെച്ചാൽ അതാണെന്നോർത്താണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ അറ്റം ഇതാണ് സംഭവം കാണാനുള്ളതെന്ന്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഹോം സ്റ്റേയുടെ ബോർഡുകളോ ഒന്നും കാണുന്നില്ല, നേരെ വിട്ടു പോവാണ്. അത് കഴിഞ്ഞിട്ട് കുറേ അങ്ങ് ദൂരം ചെന്നു. അപ്പം തന്നെ സത്യം പറഞ്ഞാൽ പേടിച്ചു. കാരണം എന്നാ വെച്ചാൽ മണ്ണിടിഞ്ഞ് കിടപ്പുണ്ട് കുറച്ചിടത്തൊക്കെ. പിന്നെ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല, ആളെ കാണുന്നില്ല, ഒന്നുമില്ല. അങ്ങോട്ട് കാണാൻ ഒരുപാടുണ്ട്, പക്ഷെ നമ്മൾ തന്നെ പോയത് കൊണ്ടിട്ട് നമുക്ക് അതിൻ്റേതായിട്ടൊരു വെപ്രാളമായി പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചേട്ടൻ അത്രയും പേടിയില്ലായിരുന്നു, എനിക്ക് ഈ ഇരുട്ടും മഞ്ഞുമൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പേടിയായി തുടങ്ങി. അപ്പം ഞങ്ങളാണേലുണ്ടല്ലോ മേഘമലയുടെ ഒരു ബോർഡ് എവിടെയെങ്കിലും കാണുമല്ലോ, ആ ബോർഡ് തപ്പിയാണ് നമ്മളിങ്ങ് അറ്റം വരെ ചെന്നു. കാരണം നമ്മൾ വിചാരിക്കുന്ന ഇതെങ്ങും എത്തിയിട്ടില്ല, ഇതിന് ഒരുപാട് ദൂരം. അവർ താഴേന്ന് പറഞ്ഞിരുന്നു ഒരുപാട് കിലോമീറ്റർ ഉണ്ട് അകത്തോട്ട്, അപ്പോൾ അവിടെ വരെ ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം നമ്മളത് പ്രതീക്ഷിച്ചിട്ടാണ് അങ്ങേ അറ്റം വരെ പോവാണ്. കുറേ അങ്ങ് ഈ മഞ്ഞ് മാറി കഴിയുമ്പോൾ അടുത്ത ചെല്ലുന്ന ഒരു തേയില തടാകം പുണക്കമുള്ള ഒരിടത്തോട്ടാണ് നമ്മളത് കഴിഞ്ഞിട്ട് ചെല്ലുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്ന അതിനും അപ്പുറം ഉണ്ട് മേഘമല കാണാനായിട്ട്. നമ്മൾ ആ സൈഡിലോട്ടാണ്, കാരണം ഞങ്ങൾ ബോർഡുകളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അത് പ്രതീക്ഷിച്ച് നേരെ വിട്ടുപോയി കേട്ടോ. ചെന്ന് ചെന്ന അവസാനം കാണാനൊക്കെ നല്ല സെറ്റപ്പായിരുന്നു കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ഒരു ധൈര്യമായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളൂ, വേറൊരു വണ്ടികളും കാണുന്നില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതെന്നല്ലാതെ വേറെ ഒന്നും നമ്മൾ കാണുന്നില്ല. തന്നെയല്ല നമ്മുടെ കൂട്ടത്തിൽ അങ്ങോട്ട് പോകാൻ വണ്ടികളൊന്നുമില്ല, തിരിച്ചു വരാനേ വണ്ടി തിരിച്ചു പോരുവാണ്. കാരണം എല്ലാവർക്കും 6 മണിക്ക് മുമ്പ് തിരിച്ചിറങ്ങണമല്ലോ. നമ്മൾ സ്റ്റേ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് നമ്മൾ പിന്നെ മുന്നോട്ട് പോകുന്നത്. കാരണം ഹോം സ്റ്റേയുടെ ബോർഡുകൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഹോം സ്റ്റേ ഉണ്ട്, നമ്മൾ ബുക്ക് ചെയ്തിട്ടുമുണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫോണിന് റേഞ്ചും പോയി. അങ്ങനെ ചെന്ന് ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഇവിടെ എത്തിയിട്ട് ഇത് നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു തടാകം പോണക്ക് തേയിലയുടെ നടുക്കൂടി ഇങ്ങനെ തടാകവും അതൊക്കെ നല്ല രസമായിരുന്നു. അവിടുന്ന് ഞങ്ങൾ കുറേ കൂടെ മുന്നോട്ട് പോയി. കുറേ അങ്ങ് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭാഗത്തിനൊരു മനുഷ്യനെ കണ്ടുപിടിച്ചു. ആ മനുഷ്യൻ പണി കഴിഞ്ഞിട്ട് പോകുന്നതാന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ചോദിച്ചു എവിടെയാ മേഘമല എത്തിയോ, ഇതാണോ സംഭവം എന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് നമുക്ക് കാര്യം മനസ്സിലാകുന്നത്. നമ്മൾ മേഘമല കഴിഞ്ഞിട്ട് 3 എസ്റ്റേറ്റ് മുന്നോട്ട് പോന്നു, തേയിലക്കാട് മുന്നോട്ട് പോന്നിട്ടുണ്ട്. മേഘമലയുടെ ബോർഡ് സത്യം പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെന്ന്, ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ എന്തോ നമ്മൾ കണ്ടില്ല അത്രയും ഒരു ബോർഡ്. അങ്ങനെ ഹോം സ്റ്റേയുടെയും അതിന് താഴെയായിരുന്നു. അപ്പം നമ്മൾ ഒരുപാട് ദൂരം അത് കഴിഞ്ഞിട്ട് 3 എസ്റ്റേറ്റോളം മുന്നോട്ട് പോന്നു. പിന്നെ നമുക്ക് തിരിച്ചു പോവുകയായിരുന്നു നിവർത്തിയുള്ളൂ. കാരണം അന്നേരം തന്നെ സമയം 5:45 നമുക്ക് പെട്ടെന്ന് നമ്മൾ താഴെ ഇറങ്ങണം, 6 മണിക്ക് മുമ്പ് താഴെ ഇറങ്ങണം. തന്നെയല്ല ഇരുട്ടും വീഴും. അതിന് മുമ്പ് എങ്ങനെ നമുക്ക് താഴെ ഇറങ്ങണമെന്നുള്ളതുകൊണ്ട് ആകെപ്പാടെ വെപ്രാളമായിപ്പോയി. അങ്ങനെ നമ്മൾ വീണ്ടും നേടെ തിരിച്ചിറങ്ങുവാണ് കേട്ടോ. ഈ ഡാമൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങ് പോയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേടെ തിരിച്ച് പതുക്കെ പോന്നു. അങ്ങനെ 100% പാളിപ്പോയൊരു ട്രിപ്പായിട്ട് ഞങ്ങൾ ഇതിനെ അങ്ങ് പ്രഖ്യാപിക്കുക. എന്നാന്ന് വെച്ചാൽ രാവിലെ 9:30-ക്ക് വണ്ടിയെ കയറിയതെങ്ങാണ്ടാ, വൈകുന്നേരം 8:30 9 മണിയായി വീട്ടിൽ ചെല്ലുമ്പോൾ. അത്രയും സമയം നമ്മൾ വണ്ടിയെ തന്നെയായിരുന്നു ഇങ്ങനെ ട്രാവൽ ചെയ്തു. എവിടെ പോയെന്ന് ചോദിച്ചാൽ എങ്ങും പോയതുമില്ല. അങ്ങനെ ഇതോടുകൂടി ഞങ്ങൾ ഈ ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രിപ്പ് പാളിപ്പോയി കഴിഞ്ഞപ്പോൾ പൊന്നിന് മനസ്സിലായി ഇനി നമ്മൾ ഹോം സ്റ്റേ ഒന്നും ചെയ്യുന്നില്ല, തിരിച്ചു പോരുമെന്ന് മനസ്സിലായപ്പം ആൾ പതുക്കെ സീറ്റിലോട്ടങ്ങ് കിടന്നു. ഇനി എന്നാലും നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ, കിടന്നേക്കാമെന്നും പറഞ്ഞ് പാവക്കുട്ടീനെ പിടിച്ച് കിടപ്പുണ്ട്. പൊന്നു ഉറങ്ങാൻ പോയി. ഞങ്ങൾ നേരെ തിരിച്ചു വിട്ടു.